പ്രിയ സജ്ജനങ്ങൾക്ക് കർണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് കർണാമൃതത്തിൽ ഒരു കഥയാണ്, പെരുങ്കള്ളൻ കുബേരനായ കഥ. ഈ കഥ നമുക്കായി പറഞ്ഞു തരാൻ ഇവിടേക്ക് എത്തുന്നത് കൊച്ചു കുട്ടികൾക്ക് പോലും കേൾക്കാൻ പാകത്തിന് അതിമനോഹരമായി ഇന്ന് ഇവിടെ ഈ കഥ പറയാനെത്തുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ അമ്മ പാർവതി അമ്മയാണ്. എല്ലാ പ്രിയമിത്രങ്ങളും കഥ കേൾക്കണം. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതോടൊപ്പം ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അമ്മ കഥ പറയാനായി എത്തുകയാണ്. എല്ലാവരും ഈ കഥ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗണേശ്വരായ നമ. എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും എൻ്റെ നമസ്കാരം. ഞാൻ പാർവ്വതി നേത്യാർ, ഒറ്റപ്പാലം. എൻ്റെ ഇന്നത്തെ കഥയും കുബേരനെ പറ്റിയിട്ട് തന്നെയാണ് കേട്ടോ. പെരുങ്കള്ളൻ കുബേരനായ ഒരു കഥയുണ്ട്. ഒരു നാട്ടില് ഗുണനിധി എന്നൊരു കള്ളൻ ഉണ്ടായിരുന്നു. കള്ളന് പറ്റിയ പേരൊന്നല്ല ഇതെങ്കിലും ഈ കള്ളൻ അതായിരുന്നു പേര്. നല്ല തറവാടിയായ കള്ളന്നൊക്കെ വേണമെങ്കിൽ പറയാം. പാലിക്കാൻ പറ്റുന്ന ഇടത്തൊക്കെ തസ്കര ശാസ്ത്രത്തിൽ പറയും പോലെ മാത്രമേ ഗുണനിധി കക്കാറുള്ളൂ. ആരെങ്കിലും ഒരാൾ കണ്ടമാനം കാശ് സൂക്ഷിച്ചു വെച്ച് പിശുക്കി ജീവിക്കുക, അല്ലെങ്കിൽ ആർക്കും ഒരു ഉപകാരം ഇല്ലാണ്ട് ജീവിക്കുക, അതൊക്കെ പെട്ടെന്ന് പിടികിട്ടും ഈ ഗുണനിധിക്ക്. ഗുണനിധി പറയുന്നത് കാശുകാരുടെ മുഖത്തെ തെളിച്ചം കുറയുന്നാണ്. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഇത് എവിടെ സൂക്ഷിക്കും, ഇതെങ്ങനെ പെരുക്കാം, പെരുകി പെരുകി വരാൻ പറ്റും എന്നൊക്കെയുള്ള ചിന്തയാ ഉത്തരേ. അങ്ങനെയുള്ളവരെ പ്രത്യേകം കണ്ട് മനസ്സിലാക്കി അവിടെയാണ് ഈ ഗുണനിധി എപ്പോഴും കക്കാൻ വേണ്ടി ചെല്ലുക. അങ്ങനെ കട്ടും കവർന്നും ഗുണനിധി ഒരു ദിവസം ഒരു ക്ഷേത്ര നിർമ്മാണം നടക്കുന്നത് കണ്ടു. കേമമായ അമ്പലാണ് ഉണ്ടാക്കണത്. ഏതാണ്ട് പണിയൊക്കെ തീരാറായിരിക്കുന്നു. അകത്ത് സ്വത്ത് ഏറെ ഉണ്ടാവും എന്ന് പുറം കണ്ടാൽ തന്നെ ഉറപ്പാണ്. ഗുണനിധി കുറേ നാൾ അവിടെ അങ്ങനെ ചുറ്റി പറ്റി നിന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അങ്ങനെ ഒരു ദിവസം എത്തി. ഗുണനിധി ഒറ്റയ്ക്ക് അമ്പലത്തിനുള്ളിൽ കയറി. ഒറ്റയ്ക്കാണ് എന്ന് നമുക്കും ഗുണനിധിക്കും തോന്നുന്നതാണ്. കാരണം ശിവക്ഷേത്രമായതുകൊണ്ട് അകത്ത് ശിവനുണ്ടായിരുന്നു. വാതിലടച്ച് പൂജാരി പോകുമ്പോ പിന്നെ അകത്താരില്ലെങ്കിൽ അതിനെ അമ്പലം എന്ന് പറയാൻ പറ്റുമോ? ശിവൻ ഗുണനിധിയുടെ ഈ തിരിഞ്ഞുകളി നോക്കി എങ്ങനെ തൂണുകൾക്ക് പുറകില് കറങ്ങി നടക്കുന്നുണ്ട്. നല്ല ഇരുട്ടായതിനാൽ ഗുണനിധി തപ്പിത്തടഞ്ഞിങ്ങനെ നടക്കുക. അമ്പലത്തിനകത്ത് ഒരു തിരി മാത്രം അണയാതെ നിൽപ്പുണ്ട്. ആ വെളിച്ചത്തില് കക്കല് പോയിട്ട് ഒന്നും തന്നെ നടക്കില്ല. രത്നവും മാണിക്യവും മുത്തുമെല്ലാം എവിടെയാണ് ഇരിക്കുന്നത് അറിയാൻ ഇനിയും തിരികൾ തെളിയിക്കണം. തപ്പിത്തടഞ്ഞ് നടക്കുമ്പോ ഒരു പാത്രം ഗുണനിധിയുടെ കാലിൽ തടഞ്ഞു. തപ്പിയെടുത്ത് മണത്ത് നോക്കിയപ്പോ എണ്ണയാ.
തിരി കത്തിക്കുന്നതിനടുത്തുള്ള കൽവിളക്കിൽ ആ എണ്ണ ഇങ്ങോട്ട് കോരി ഒഴിച്ചു. ഇനി തിരി എവിടുന്ന് കിട്ടും? കുറെ തിരഞ്ഞൊന്നും തടഞ്ഞില്ല. ഒടുവിൽ തലയിൽ കെട്ടഴിഞ്ഞ് അഴിച്ച ആ തലയെക്കെട്ടെടുത്ത് ചീന്തി തിരിയാക്കി. തിരി എണ്ണയിൽ നനച്ച് കത്തി നിൽക്കുന്ന തിരിയിൽ നിന്നും തീ പകർന്നു. ശിവൻ പുഷ്പാഞ്ജലി കഴിക്കുന്നവരെ അനുഗ്രഹിക്കാൻ മാത്രമല്ലല്ലോ ഇരിക്കണത്. ഗുണനിധി തിരി കത്തിച്ചതും ശിവൻ അത് ഊതിക്കെടുത്തി. ഈ ഭാഗത്ത് നല്ല കാറ്റാണല്ലോ എന്ന് ഗുണനിധി കരുതി. വീണ്ടും തിരി തെറുത്ത് മറ്റൊരു ചെരാതിൽ എണ്ണയൊഴിച്ച് കത്തിച്ചു. കത്തിച്ച് ഒന്ന് തിരിയാൻ നോക്കുമ്പോഴത്തേക്കും ശിവൻ അത് വീണ്ടും ഊതിക്കെടുത്തു. ഗുണനിധി കക്കാൻ കയറിയാ കക്കാതെ ഇറങ്ങാറില്ല, അത്യുത്സാഹശാലിയാണ്. ഒരുപക്ഷെ അപ്പുറത്ത് കാറ്റ് കുറവായിരിക്കാം എന്ന് കരുതി അപ്പുറത്ത് കത്തിക്കും. ഏ ചിലപ്പോ അപ്പുറത്ത് തിരികെ വെച്ചാൽ അത് കെടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറെ നോക്കും, അപ്പോഴേക്കും അത് കെടും. അപ്പൊ മറ്റേ പുറത്തത് കത്തിക്കും. എന്നാൽ ശിവൻ ഈ കളി ശരിക്കും ആസ്വദിച്ചിരിക്കുകയാണ്. ഈ ഗുണനിധിയുടെ കളി ശിവൻ കത്തി ഊതിക്കെടുത്തും ഗുണനിധി കത്തിക്കും. പുലർച്ച തൊട്ട് രാത്രി ആവോളം വരെ പൂജാരി പറയുന്നവരെയൊക്കെ ഇങ്ങനെ അനുഗ്രഹിച്ച് മടുത്ത് ഇരിക്കുമ്പോഴാണ് ഈ ഗുണനിധിയുടെ കള്ളനും പോലീസും കളി. ശിവന് ശിവഭഗവാന് ഭയങ്കര ഇഷ്ടായി. എന്തായാലും വേണ്ടില്ല, ഏ ഈ പാതിരാത്രി ഉറക്കം കളഞ്ഞ എൻ്റെ കൂടെ കളിക്കാൻ വന്ന ഇവനെ ഒന്ന് അനുഗ്രഹിക്കണം എന്നായി ശിവൻ. ഗുണനിധിയുടെ തലയിൽ കെട്ടിയ തോർത്ത് തിരി തീർത്ത് തീർത്ത് അവസാനിച്ചു. ഗുണനിധിക്ക് ആശ്ചര്യായി. സത്യത്തിൽ എവിടെയും കാറ്റില്ല, പിന്നെ എന്താ അങ്ങനെ? ഈ ഇരുട്ടിൽ ഞാനല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ ഈ അമ്പലത്തില്? ഞാൻ കത്തിച്ചത് ഊതിക്കെടുത്താൻ തൊട്ടു പുറകിൽ ഇരുട്ടത്താരോ നടക്കുന്നുണ്ടോന്ന് ഗുണനിധിക്ക് തോന്നി. അതായത് വേറൊരു കള്ളൻ തനിക്ക് മുമ്പേ അകത്തുണ്ടായിരുന്നോന്നാ വിചാരിച്ചത്. ഗുണനിധി പതുക്കെ പറഞ്ഞു, എനിക്ക് മുമ്പേ അകത്ത് വന്ന കള്ള എന്നെ വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കക്കാൻ കൂടെ നിന്നാ കിട്ടുന്നതിന്റെ പപ്പാതി എടുക്കാം. എനിക്ക് കാശ് വേണം, കക്കുന്നതിന്റെ ഒരു ഹരവും വേണം, അത്രേ ഉള്ളൂ, മുഴുവനൊന്നും വേണമെന്നില്ല എന്നായി. അപ്പൊ ശിവ പൊട്ടിച്ചിരിച്ചു. പക്ഷെ അത് കേൾക്കാനുള്ള രീതിയിലൊന്നും ഗുണനിധി പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ സമയം കൊണ്ട് ഗുണനിധി ചുറ്റുവിളക്കിനായി സ്ഥാപിച്ച ആയിരത്തൊന്ന് വിളക്കിലും എണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിച്ചു കഴിഞ്ഞിരുന്നു. ഗുണനിധി മുകളിൽ ആകാശത്തേക്ക് നോക്കിയപ്പോ ചന്ദ്രക്കലയുണ്ട് മാനത്ത് നിന്നിങ്ങനെ ചിരിക്കുന്നു. ചന്ദ്രക്കല കണ്ടത് ഗുണനിധിക്ക് ശിവനെ ഓർമ്മ വന്നു. കയറിയിരിക്കുന്നത് ശിവന്റെ അമ്പലത്തിലാണെന്ന് ഓർമ്മ വന്നു. സാധാരണ പ്രാർത്ഥിക്കുന്ന ശീലമില്ലെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചു, ഭഗവാനെ അവിടുത്തെ അമ്പലത്തിലാണ് ഞാൻ അറിയാതെ കയറിയത്, ഏ അങ്ങക്ക് എന്തിനാണ് ഈ പണമൊക്കെ? അത് എവിടെയെന്ന് കാണിച്ചു എന്നാ അത് വേഗം എടുത്തോണ്ട് പോവാർന്നു. നിലാവ് ഉണ്ട് വെച്ചിട്ട് എനിക്ക് പുലരുവോളം കക്കാൻ പറ്റുവോ?
അതുകൊണ്ട് വേ എവിടെയാണുള്ളത് വെച്ചാ ഒന്ന് പറഞ്ഞു തന്നാ ഞാൻ അത് എടുത്ത് പോയിക്കോളാം. കാലത്ത് നിങ്ങളായി, നിങ്ങളുടെ ശാന്തിക്കാരനായി. ശിവൻ പൊട്ടിച്ചിരിച്ചു. ഗുണനിധിയെ കുറ്റം പറയാൻ പറ്റില്ല. എന്തിനാണ് പണം എന്നാ ചോദ്യം. ഗുണനിധി ശിവന്റെ ചിരി കേട്ടില്ല. വാശി കയറുകയും ചെയ്തു. തിരി കത്തിച്ചാ നിൽക്കുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ഉടുമുണ്ട് എടുത്ത് കത്തിച്ച് തിരിയാക്കുന്നായി. ഉടുമുണ്ടഴിച്ച് തീ പിടിപ്പിക്കുന്നിടയില് ഗുണനിധി ആലോചിച്ചു, കക്കുന്നതിന് മുമ്പ് ഒരു വട്ടെങ്കിലും കള്ളൻ ഉടുമുണ്ട് അഴിക്കണം ചിലപ്പോ ഉണ്ടായിരിക്കും, അതായിരിക്കും ഇങ്ങനെ. ഗുണനിധിയുടെ ഈ അത്യുത്സാഹവും നിരന്തര ശ്രമവും ശിവനെ നല്ലപോലെ സന്തോഷിപ്പിച്ചു. മുണ്ട് കത്തിപ്പോയാലും ഈ രാത്രി എന്നെ ആര് കാണാനാ, നേരം വെളുക്കുമ്പേ പെരയിലെത്തും ചെയ്യാം. ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഗുണനിധി ഉടുമുണ്ടിലേക്ക് തീ പടർത്താൻ ശ്രമിച്ചു. മുണ്ട് കത്തിത്തുടങ്ങിയതും അത്ഭുതം, അമ്പലത്തിലെ ചുറ്റുവിളക്കുകളൊക്കെ അതാ മുഴുവൻ തെളിയണു. ഇതെന്തുമായം എന്നും കരുതി ഗുണനിധി മുണ്ടിലേക്ക് നോക്കുമ്പോ മുണ്ടിലെ തീ അപ്രത്യക്ഷമായിരിക്കണു. അയ്യേ നഗ്നത എന്നാലോചിച്ച് മുണ്ട് വാരിക്കോരി ഉടുത്ത ഗുണനിധി കാണുന്നത് ആകാശത്ത് രണ്ട് ചന്ദ്രക്കലയാ. സൂക്ഷിച്ചു നോക്കി, ഒന്നേ ആകാശത്തുള്ളൂ. അപ്പൊ മറ്റേതെവിടെ? അപ്പൊ നോക്കുമ്പോ തൊട്ടടുത്തതാ ഒരാള്, പുലിത്തോലും ഒക്കെ ദേഹത്തു ചുറ്റി കഴുത്തിലൊരു പാമ്പിനെയും ഒക്കെ പിടിച്ച് തലയിൽ ജടയും അതിനു മുമ്പിലൊരു മുള്ളില് മുകളിലൊരു ചന്ദ്രക്കലയൊക്കെ ആയിട്ട് ഒരാള് തലയിൽ നിന്നാണെങ്കിൽ ചെറ ചെറേന്ന് വെള്ളം വീഴുന്നുണ്ട്. ഗുണനിധി ഈ രൂപം കണ്ട് ഭയന്നില്ല. മുന്നിൽ നിൽക്കുന്ന ആളുടെ മുഖത്ത് ഇഷ്ടത്തോടെ ഉള്ള ചിരിയാണ് കണ്ടത്. ഉപദ്രവിക്കാനാണോ കള്ളനെ പിടിക്കാനാണോ വന്നവർ ഇങ്ങനെ ഇഷ്ടത്തോടെ ചിരിക്കില്ലല്ലോ. ആരാ കണ്ടിട്ട് എന്താ തോന്നിയേ? ചോദിക്കണോണ്ടൊന്നും തോന്നരുത്, ശിവനാണോ? ഇത്തവണ ശിവനാണ് പൊട്ടിച്ചിരിച്ചത്. ഗുണനിധി കേട്ടു അത്. നാണം വന്ന ഗുണനിധി വീണ്ടും പറഞ്ഞു, ആണല്ലേ, ശിവനാണല്ലേ? ശിവൻ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഗുണനിധി, അയ്യോ എന്നെ ഗുണനിധി വിളിക്കണ്ട, കള്ളാന്ന് വിളിച്ചാ മതി, അതാ ആൾക്കാർക്കൊക്കെ ഇഷ്ടം. ആ ശരി കള്ള, നീ ഇന്ന് തെളിയിച്ച് നടത്തിയ ഈ ദീപാരാധന എനിക്ക് നല്ലവണ്ണം പിടിച്ചിരിക്കണു. മുമ്പിൽ വന്നാ ഒന്നു ഒന്നുമില്ലെങ്കിൽ ശാപം അല്ലെങ്കിൽ അനുഗ്രഹം, അതാണ് ദൈവങ്ങളുടെ ഒരു രീതി. അപ്പൊ എന്താ വേണ്ടത്? വേണ്ടത് കാശാ, അല്ലാണ്ട് അല്ല. ചോദിക്കട്ടെ, എങ്ങ് എന്തിനാ അവിടത്തേക്ക് ഈ കാശൊക്കെ? ദേഹത്താണെങ്കിൽ രുദ്രാക്ഷം അല്ലാതെ വില പിടിച്ച ഒരു വസ്തുവില്ല, പിന്നെ എന്തിനാ ഈ കാശൊക്കെ? ഞാന് കണ്ട കണ്ട പോലും ആവില്ല ഈ നാട്ടുകാർ കണ്ടാട്ടോ. ഭഗവാനെ വേഗം എനിക്ക് അനുഗ്രഹം കൊടുത്തിട്ട് ഞാൻ പോവുക, വേഗം എനിക്ക് അനുഗ്രഹം തരിക. ശിവൻ വീണ്ടും ചിരിച്ചു. ഗൗരവപ്പെടാൻ നോക്കിയിട്ടും പറ്റാതെ വായു പിടുത്തൊക്കെ വിട്ട് പത്തി വരുത്തി നിന്ന് പാ കഴുത്തി കിടക്കണ പാമ്പും ഇത് കണ്ട് ചിരിച്ചു പോയി. ഈ പറഞ്ഞതൊക്കെ തന്നാൽ കക്കല് നിർത്തുവോ? ഭഗവാൻ ചോദിച്ചു. അത് പറയാൻ പറ്റില്ല. അതെന്താ അങ്ങനെ? തന്നത് തീർന്നാ പിന്നെയും കക്കേണ്ടി വരില്ലേ? തീരാത്ത അത്രയും തന്നാലോ? അതും തീർന്നാലോ? ഈ ലോകത്ത് മൊത്തം രത്നവും പവിഴവും മാണിക്യവും നിധിയും നിനക്ക് തന്നാലോ? എന്നാ ഞാൻ ഓ ആരെ പോലെ ആവും?
അപ്പൊ അതിൻ്റെയൊക്കെ ഈ കക്കണേന്റെ ഹരം പോവില്ലേ? അങ്ങനെ പ്രപഞ്ചത്തിലെ നിധിയുടെ മൊത്തം സൂക്ഷിപ്പ് നിന്നെ ഏൽപ്പിച്ചാലോ? അപ്പൊ എന്ത് ചെയ്യും? ഭഗവാൻ പറയുന്നത് ആവശ്യത്തിന് ആവശ്യത്തിന് കൊടുത്തോളാം, കണ്ടമാനം ആവശ്യക്കാർക്ക് കൊടുക്കണ്ടല്ലോ. എനിക്കതൊന്നും നോക്കലല്ല പണി. ഒരു കാര്യം ചെയ്യാം, തൽക്കാലം നീ ഇനി കക്കണ്ട. അടുത്ത ജന്മത്തില് ഗുണനിധിയായ നീയെ വൈശ്രവണൻ എന്നറിയപ്പെടും. അതായത് വിശ്രവസ് മഹർഷിയുടെ മകനായിട്ട് നീ ജനിക്കും. ഇളബിളയാകും നിന്റെ അമ്മ. അന്ന് നിധികളുടെ എല്ലാം അധികാരി നീയായിരിക്കും. ധനദേവതയായ ലക്ഷ്മി ദേവി പറയുന്ന ആൾക്കാർക്ക് നിധിയും ഐശ്വര്യവും നൽകുക മാത്രമാണ് നിന്റെ അടുത്ത ജന്മത്തിലെ ജോലി. അന്ന് നീ കുബേരൻ എന്ന പേരില് പ്രശസ്തനാവുകയും ചെയ്യും. നീയൊരു കള്ളനായിരുന്നു എന്നതുപോലും മറന്ന എല്ലാവരും നിന്നെ ആരാധിക്കും. ഗുണനിധിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്തിനാന്നറിയില്ല, ഒരാനന്ദം ഉള്ളിൽ നിറയാണ്. ദേഹം മുഴുവൻ രോമാഞ്ചത്തല്ലേ പൊട്ടിത്തെറിക്കണു. ഗുണനിധി ചോദിച്ചു, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒന്ന് പ്രാർത്ഥിക്കാത്ത ഒരു കള്ളനെ ഇങ്ങനെ അനുഗ്രഹിക്കാൻ എന്താണ് കാരണം ദേവ? അപ്പൊ ശിവൻ പറഞ്ഞു, ഇന്ന് ഞാനിവിടെ കണ്ട നിന്റെ നിരന്തര പരിശ്രമം എനിക്ക് നന്നായിട്ട് ഇഷ്ടായി. സ്വത്ത് വേണമെന്ന് ആഗ്രഹിച്ച് പലരും ഇവിടെ വരാറുണ്ട്. ഐശ്വര്യം വേണം, പ്രശ്നങ്ങൾ തീരണം, കല്യാണം നന്നായി നടക്കണം എന്നൊക്കെ വളഞ്ഞു മൂക്ക് പിടിക്കുന്നവർക്കിടയിൽ ആദ്യമായിട്ടാണ് ഒരാൾ വന്ന് കാശ് വേണം, തന്നാ പിന്നെ നിന്ന് മെനക്കെടാൻ വേണ്ടല്ലോ, എനിക്ക് പോകാലോ എന്ന് പറയുന്നത്. ആ അതെനിക്കിഷ്ടായി. പിന്നെ കളവ് മുതലിനേക്കാൾ കക്കുന്നതിലെ ഹരമാണ് നിന്നെ ആനന്ദിപ്പിക്കുന്നത് എന്നത് എനിക്കും ഒരു ഹരമായി തോന്നി. ലോകത്തെ സ്വത്ത് മുഴുവൻ കിട്ടിയാൽ അത് അർഹതപ്പെട്ടവർക്ക് ആവശ്യപ്രകാരം വീതം വെച്ച് കൊടുത്തോളാം എന്ന് പറഞ്ഞത് അതിലേറെ എനിക്കിഷ്ടായി. അതിനേക്കാളേറെ വെളിച്ചം വേണം എന്ന ഒറ്റ ഉദ്ദേശത്തില് ആയിരത്തൊന്ന് ദീപം ചുറ്റുവിളക്കായി നീ തെളിയിച്ചതിലൂടെ നീ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായിരിക്കുന്നു ഗുണനിധി. ജീവിതത്തിൽ ആദ്യമായി ഗുണനിധി കരഞ്ഞു സന്തോഷം കൊണ്ട്. ആദ്യമായി ദൈവത്തിന്റെ മുന്നിൽ അങ്ങോട്ട് നമസ്കരിച്ചു. എന്താണ് ജീവിതത്തിലെ യഥാർത്ഥ ആനന്ദം എന്നറിഞ്ഞ ഗുണനിധി അങ്ങനെ കുബേരനിലേക്കുള്ള യാത്ര ആരംഭിച്ചു. പ്രിയമുള്ളവരെ, എൻ്റെ ഇന്നത്തെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണും എന്ന് കരുതുന്നു. നന്ദി, നമസ്തേ. പാർവ്വതി നേത്യാർ, ഒറ്റപ്പാലം.